മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
മലയോര നാടിന് മൂന്ന് ദിവസത്തെ കലാവിരുന്നൊരുക്കി കാളികാവ് ബസാർ യു പി സ്കൂൾ വാർഷികാഘോഷം സമാപിച്ചു. സമാപന സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇതൊരു രണ്ട് മൂന്ന് ദിവസത്തെ പ്രോഗ്രാമാണ്. അപ്പോൾ നമുക്ക് ഇന്നൊരു സാംസ്കാരിക ഏഹ്, ഒരു സമ്മേളന ചടങ്ങുകളോ മറ്റൊന്നും ഇന്നില്ല. പക്ഷെ എന്നിരുന്നാലും ഇന്ന് ഇത്രയും വലിയൊരു ആ, പരിപാടികൾ സംഘടിപ്പിക്കാൻ ഇതിൻ്റെ സംഘാടകർക്ക് കഴിഞ്ഞു എന്നുള്ളത് വളരെ അധികം സന്തോഷമുണ്ട്. നമുക്കറിയാം, പഞ്ചായത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു യു പി സ്കൂളാണ് നമ്മുടെ ബസാർ സ്കൂള്. അപ്പം അത്രയും നല്ലൊരു സ്കൂളിൻ്റെ അതിൻ്റെ നൂറ്റി ഒമ്പതാമത് വാർഷികം ആഘോഷിക്കുമ്പോൾ ഇനിയും ചെയ്തു തീർക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിന് ഗ്രാമപഞ്ചായത്ത് പൂർണ്ണമായിട്ടും ഈ സ്കൂളിൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് ആത്മാർത്ഥമായി ആ, പറഞ്ഞുകൊണ്ട് ഈ ഒരു പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നു.
മൂന്ന് ദിവസവും കാളികാവിൽ പൂർണ്ണമായ ആഘോഷരാവുകളായിരുന്നു കാളികാവ് സ്കൂൾ വാർഷികാഘോഷം. പൂർണ്ണമായും വിദ്യാർത്ഥികളുടെ കലാപരിപാടികളായിരുന്നു നടന്നത്. ആയിരത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ പ്രൈമറി വിദ്യാലയത്തിലെ ഏകദേശം എല്ലാ വിദ്യാർത്ഥികളും കലാപരിപാടികളിൽ സംബന്ധിച്ചു. സ്കൂളിലെ പ്രതിഭകളായ വിദ്യാർത്ഥികളെയും വിദ്യാർത്ഥികളെ കലാമത്സരങ്ങൾക്കൊരുക്കിയ അധ്യാപകരെയും ചടങ്ങിൽ ആദരിച്ചു. News bureau, Kalikavu.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.